അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് 38-ാമത്തെ ആയത്താണ്. ഒരു ചെറിയ ആയത്താണ്. എന്നാൽ നിത്യജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വലിയ യാഥാർത്ഥ്യത്തെക്കുറിച്ച്, ഈ ദുന്യവ്യായ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന ഒരു സത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരായത്ത് കൂടിയായതുകൊണ്ട് അത് മാത്രം ഒരു ക്ലാസ്സിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ആയത്തിങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയജ്സിഹുമുല്ലാഹു അഹ്സന മാ അമിലു വയസീദുഹും മിൻ ഫദ്ലിഹി വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചില ആളുകൾ അല്ലെ, അള്ളാഹു തആല ഖൽബിൽ അവന്റെ നൂറിട്ട് കൊടുത്ത, ഈമാനിന്റെ പ്രകാശം ഇട്ട് കൊടുത്ത ആളുകൾ, അവര് കച്ചവടമൊക്കെ ആണെങ്കിലും അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്ന്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്ന് ഒന്നും അവരെ വിലക്കുന്നില്ല, അവരെ ജോലിയാക്കുന്നില്ല, അവരെ ശുഗലാക്കുന്നില്ല, അവരെ ചിന്തകൾ ഒരിക്കലും നശിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൃത്യമായി നിസ്കരിക്കുന്നവരാണ്, അതുപോലെ തന്നെ സക്കാത്ത് കൊടുത്തു കൂട്ടുന്നവരാണ്, അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളെക്കാട്ടിലും അള്ളാഹുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവരാണ് എന്നൊക്കെ നമ്മൾ സംസാരിച്ചു അല്ലെ. ഇതൊക്കെ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർ ചെയ്ത കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണം എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതാണ് പറയുന്നത് ലിയജ്സിയഹുമുല്ലാഹു, ഇത് അള്ളാഹു തആല അവർക്ക് പ്രതിഫലം കൊടുക്കും. എങ്ങനെ? അഹ്സന മാ അമിലു, അവർക്ക് ഉദാത്തമായ ഒരു കൂലിയാണ് അള്ളാഹു കൊടുക്കുന്നത്. മാ അമിലു, അവർ പ്രവർത്തിച്ച കാര്യങ്ങളുടെ പേരിൽ അള്ളാഹു കൊടുക്കുന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള, ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള, ഒരാൾക്കും കൂലി കുറഞ്ഞു എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കൂലി അള്ളാഹു അത് അവർക്ക് കൊടുക്കും, ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊടുക്കും. വയസീദുഹും മിൻ ഫദ്ലിഹി, കൊടുക്കുന്നു മാത്രമല്ല, വയസീദുഹും, അള്ളാഹു അവർക്ക് ധാരാളം കൊടുക്കും, മിൻ ഫദ്ലിഹി, അവന്റെ ഔദാര്യത്തിൽ നിന്ന്. എങ്ങനെ? വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബി. അള്ളാഹു ഒരാൾക്ക് കൊടുക്കണം എന്ന് കരുതിയാലേ അള്ളാഹു കൊടുക്കും. കൊടുക്കുന്നു മാത്രമല്ല, യർസുഖു മൻ യശാഉ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു കൊടുക്കും, ബിഗൈരി ഹിസാബ്. അവിടെ കണക്കൊന്നും അള്ളാഹു നോക്കൂല, കണക്കില്ലാതെ കൊടുക്കും, കണക്കില്ലാതെ കൊടുക്കും. അള്ളാഹുവിനൊരു മനുഷ്യൻ എന്തെങ്കിലും കൊടുക്കണം എന്ന് തോന്നിയാലേ അള്ളാഹു മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ കരുതോ എന്നുള്ളൊരു തോന്നലൊന്നും അള്ളാഹിനെ സംബന്ധിച്ചില്ല. അള്ളാഹു കൊടുക്കും, ബിഗൈരി ഹിസാബ്, കണക്കില്ലാത്ത രീതിയിൽ കൊടുക്കും എന്നുള്ളതാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യം, വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് കാണാം, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അല്ലേ? അള്ളാഹുവിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാലേ അണുമണി തൂക്കം. അണുമണി എന്നൊക്കെ പറയുമ്പോൾ അത് ഏറ്റവും ഒരു ചെറിയ സംഗതി എന്ന് പറയുന്നത് അല്ലേ, നമ്മൾ ആറ്റം എന്നൊക്കെ പറയല്ലോ അല്ലേ? അത്ര ചെറിയ ഒരു നന്മ ഒരാൾക്കുണ്ടായാലേ ആ നന്മക്ക് പോലും അള്ളാഹു പ്രതിഫലം കൊടുക്കും. അങ്ങനെയാണ്. നമ്മളെ സംബന്ധിച്ച് ചിലപ്പോ ആരെങ്കിലും ചിലപ്പോ ഇങ്ങനെ ക്യാഷ് തരാന്നൊക്കെ പറഞ്ഞു വിളിച്ചിട്ട് അല്ലേ, ചിലപ്പോ നമുക്ക് വിലയില്ലാത്ത 1 രൂപയോ 5 രൂപയോ 10 രൂപയൊക്കെ തന്ന, ഇതാ തന്നത് ഇത്രയുള്ളോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. അങ്ങനെയല്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരു ചെറിയ നന്മക്ക് പോലും ആ നന്മയെ വളരെ വലുതായി കണ്ടിട്ട് അള്ളാഹു അതിന് പ്രതിഫലം നൽകും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ചെറിയ ഒരു മിസ്കാലിന്റെ ഒരു അണുവിന്റെ അത്രയും തൂക്കത്തിലാണെങ്കിൽ പോലും അള്ളാഹു പ്രതിഫലം നൽകും. തിരിച്ചും അങ്ങനെ തന്നെയാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഷെറും അങ്ങനെ തന്നെയാണ്, എത്ര ചെറുതാണെങ്കിലും അള്ളാഹു തരും, അതിന് ശിക്ഷയുണ്ടാകും. അപ്പൊ നമ്മൾ നിസ്സാരമല്ലേ എന്ന് കരുതിയിട്ട് അതൊന്നും അത്ര വിഷയമാക്കണ്ടെന്ന് കരുതി ഒരു കാര്യത്തെയും നമ്മൾ നിസ്സാരമാക്കി കാണാൻ പാടില്ല, ചെറുതായി കാണാൻ പാടില്ല. ഇപ്പൊ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ എത്ര സമയം വേണ്ടത് അല്ലേ? ഒരു അൽഹംദുലില്ലാഹ് പറയാൻ എത്ര സെക്കൻഡ് വേണം? പക്ഷെ ആ ഒരു ഒറ്റ നന്മയോട് കൂടിയിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലത്തിന്റെ അളവ് എത്രയാണ്? കണക്കില്ലാതെ തരും അള്ളാഹു. അള്ളാഹ്ക്കാണ് ഉദ്ദേശിച്ചാല് തരുന്നോടത്തൊരു കയ്യും കണക്കില്ലാതെ തരും. അതാണ് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു നന്മയെ നമ്മൾ ചെറുതായി കാണേണ്ട ആവശ്യമില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ, വളരെ സുതാര്യമായിട്ട് തന്നെ പടച്ചോൻ തരണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. എത്രത്തോളം ചോദിച്ചാലേ നിയ്യത്തിന് അള്ളാഹു പ്രതിഫലം നൽകും. നല്ലൊരു കാര്യം ഉദ്ദേശിച്ചിട്ട് നടന്നില്ല, എന്നാലും ആ നിയ്യത്ത് വെച്ചല്ലോ, അതിന് പോലും അള്ളാഹു കൂലി തരും. ഉദാഹരണം പറയാം, നിങ്ങൾ ഇപ്പൊ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാവട്ടെ അല്ലാതിരിക്കട്ടെ, ഇന്നെന്തായാലും തഹജ്ജുദ് നിസ്കരിക്കണം ഉറപ്പിച്ചു, മനസ്സിൽ വല്ലാത്ത ആഗ്രഹത്തോടെ കിടന്നു. പക്ഷേ എഴുന്നേറ്റ് നോക്കുമ്പോൾ സുബഹിന്റെ വാങ്ക് വിളിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടില്ല. വല്ലാത്ത വിഷമം. വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഉദ്ദേശിച്ചത് തഹജ്ജുദിന് എന്തായാലും എഴുന്നേൽക്കണം എന്നാണ്. നല്ലൊരു ഉദ്ദേശത്തോടെയാണ് കിടന്നത്. പറ്റിയില്ല, ഉറക്കത്തിൽ പെട്ടുപോയി. അലാടിച്ചിട്ട് ഓഫാക്കി കിടന്നതിനെ പറ്റിയല്ലോ, നാളെ ആകാം എന്നുള്ള ഉദ്ദേശത്തിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. അവരുദ്ദേശിച്ചല്ല പറയുന്നത്, മറിച്ച് അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ എഴുന്നേറ്റ് നിസ്കരിച്ചേനെ, പക്ഷെ ഇത് അറിഞ്ഞിട്ടില്ല. വിഷമിക്കേണ്ട ആവശ്യമില്ല, തഹജ്ജുദ് നിസ്കരിച്ച പ്രതിഫലം കിട്ടും.
ഇന്നെന്തായാലും അസർ നിസ്കരിച്ചിട്ട് എനിക്കൊരു വിശുദ്ധ റബീഉൽ അവ്വലൊക്കെ വരികയാണല്ലോ, അപ്പോ തങ്ങളെ പേരിൽ കുറച്ച് സലാത്തൊക്കെ ചൊല്ലണം, അല്ലെങ്കിൽ കുറച്ച് മൗലിദ് ഓതണം എന്നുള്ള നിയത്തിൽ ഇങ്ങനെ രാവിലെ മുതൽ തന്നെ ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് ജോലിയൊക്കെ ഇങ്ങനെ ശരിക്ക് തീർത്ത് അസറിന്റെ സമയത്തൊന്ന് ഫ്രീ ആയി കിട്ടണം, അതിന്റെ ഒരുക്കത്തിലാ. നല്ല നിയത്താണ്, നല്ല ഉദ്ദേശമാണ്. അപ്പോഴാണ് അസറിന് നിങ്ങളെ ഉമ്മ അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ആങ്ങളാര് ആരെങ്കിലൊക്കെ വീട്ടിലേക്ക് വിരുന്ന് വന്നു. അപ്പൊ വിരുന്നാര് വന്നാൽ പിന്നെ അവിടെ മൗലിദ് ഓതിരിക്കാൻ പറ്റൂലല്ലോ, അവരെ സൽക്കരിക്കണല്ലോ. നിങ്ങൾക്ക് രണ്ട് കൂലിയുണ്ട്. ഒന്ന് മൗലൂദ് ചൊല്ലാതെ തന്നെ മൗലൂദ് ചൊല്ലിയ കൂലിയുണ്ട്, വിരുന്നുകാരനെ നല്ല രീതിയിൽ സൽക്കരിച്ച കൂലിയുണ്ട്. ഷഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹു പറയണേ, അള്ളാഹുവിന്റെ ചെറിയ നന്മക്ക് പോലും അള്ളാഹു ഉദ്ദേശിച്ചാല് കൂലി നൽകുന്നവനാണ്, കൂലി നൽകും. ഇനി ഒന്നുകൂടി പറയാം, നിങ്ങൾ പതിവായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട് ഇല്ലേ? എന്തായിരിക്കും അത്? നിങ്ങളെന്നും യാസീൻ ഓതുന്നവരാണ്, എന്നും യാസീൻ ഓതും. ഒരു ദിവസവും മുടങ്ങാതെ മുത്തുനബി തങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിൽ നിങ്ങൾ മുടങ്ങാതെ ഒരു യാസീൻ ഓതുന്നവരാണെന്ന് ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾക്ക് വയസ്സായി അല്ലെങ്കിൽ രോഗിയായി, നിങ്ങൾക്ക് യാസീൻ ഓതാൻ പറ്റാത്ത ഒരവസ്ഥ നിങ്ങളുടെ ലൈഫിലുണ്ടായി. നിങ്ങൾ നിത്യമായി ചെയ്തൊരു കാര്യമാണേ, പക്ഷെ നിങ്ങൾക്ക് വലിയ വിഷമം, പടച്ചോനെ ഇപ്പൊ യാസീൻ ഓതാനൊന്നും പറ്റണില്ലല്ലോ, ആരോഗ്യം സമ്മതിക്കുന്നില്ലല്ലോ, ഞാനിങ്ങനെ സുഖമില്ലാതെ കിടക്കുകയല്ലേ. വിഷമിക്കണ്ട. അള്ളാഹു നിങ്ങൾ ആരോഗ്യമുള്ള കാലത്ത് എത്ര ആത്മാർത്ഥയോട് കൂടിയായിട്ടാണോ നിങ്ങൾ അന്ന് ആ സൽക്കർമ്മം ഉണ്ടായിരുന്നത്, ഒന്നും കുറയാതെ ഈ സമയത്ത് നിങ്ങൾ അസുഖത്തിലായി കിടക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തിരുന്ന പതിവായി ചെയ്തിരുന്ന കാര്യം ചെയ്യാൻ പറ്റാതെ വിഷമത്തിൽ കിടക്കുന്ന സമയത്തും അതിൽ നിന്ന് ഒരു അംശം പോലും ഒരു നയാ പൈസ പോലും കുറക്കാതെ അതിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും. അതാണ് അള്ളാഹു. നമ്മൾ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരെ ഒക്കെ പെൻഷൻ പറ്റിയാലേ അവർക്ക് ജോലി ഉണ്ടായിരുന്ന കാലത്ത് എത്രയാണോ ശമ്പളം, ചിലപ്പോൾ അതിന്റെ പകുതി പെൻഷൻ കിട്ടും, അല്ലെങ്കിൽ ജോലി ചെയ്തതിൻ്റെയൊക്കെ നിശ്ചിത ശതമാനം പേഴ്സൻറ്റേജ് ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ കിട്ടും അല്ലേ? ജോലി ചെയ്യാത്ത കാലത്ത്. പടച്ചോൻ അങ്ങനെയല്ല, അള്ളാഹു തരുന്നത് 100% തരികയാണ്. ആർക്ക് തരാൻ കഴിയും അങ്ങനെ? ആരോഗ്യമുള്ള കാലത്ത് നമ്മൾ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു സംഗതി ആരോഗ്യമില്ലാത്ത സമയം വന്നപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അള്ളാഹു എങ്ങനെയാണോ നിങ്ങൾക്ക് നേരത്തെ കൂലി നിശ്ചയിച്ചത് അതുപോലെ തരും. ഇനി വേറൊന്നുകൂടി പറയാം. ഇപ്പൊ നിങ്ങള് വീട്ടില് നിങ്ങള് സുബഹ നിസ്കരിക്കുന്നു, നിങ്ങളെ അമ്മായിമ്മ നിസ്കരിക്കുന്നു, നിങ്ങളെ മോള് നിസ്കരിക്കുന്നു.
ഭർത്താവ് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു, എല്ലാ സുബഹിക്കും ഒരേ കൂലിയാണോ? ഒരിക്കലും അല്ല. നിസ്കരിച്ചതെല്ലാവരും സുബഹാണ്, 2 റക്അത്താണ്. പക്ഷെ കൂലി കിട്ടുന്ന വിഷയത്തിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിൽ സംഭവിച്ചിട്ടുണ്ടാകും. അതിൽ ഏറ്റവും കൂടുതൽ ഇഖ്ലാസോടുകൂടി, അങ്ങനെയാണല്ലോ, ഇത് അള്ളാഹുവിനോടുള്ള ഒരു മുനാജാത്താണല്ലോ. ഞാൻ എന്നെ പടച്ച് എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഞാനേറെ കടപ്പെട്ടവനായ എൻ്റെ റബ്ബിന്റെ മുമ്പിലുള്ള നൃത്തമാണ് എന്നുള്ള ആത്മാർത്ഥ മൈൻഡോട് കൂടിയിട്ട് ആര് നിസ്കരിക്കുന്നു അവർക്ക് ഭയങ്കര പ്രതിഫലം ഉണ്ടാകും. പിന്നെ അതിനനുസരിച്ചൊക്കെ പ്രതിഫലം കുറയും. പാലൊക്കെ ചിലപ്പോ അടുപ്പത്ത് വെച്ചിട്ട് നിസ്കരിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പാല് തിളക്കുമ്പോത്തിന് ഇവിടെ നിസ്കാരം തീർത്തിട്ട് അടുക്കളയിൽ തിരിച്ചെത്തണം. അപ്പൊ ആ നിസ്കാരത്തിന് അതിനനുസരിച്ചുള്ള പ്രതിഫലം ഉണ്ടാകും. എങ്ങനെയാണോ നിർവഹിച്ചത്, നിങ്ങളുടെ നിർവഹണത്തിന്റെ, നിങ്ങളുടെ കർമ്മത്തിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് അതിൽ എത്രമാത്രം ഇഹ്സാൻ, എത്രമാത്രം പെർഫെക്ഷൻ ഉണ്ട് നോക്കിയിട്ട് ആ നോട്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് അള്ളാഹുവിന്റെ കൂലിയും ഉണ്ടാകുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ അതിന്റെ ബാക്കി നോക്കുകയാണെങ്കിൽ വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് അല്ലേ? അവിടെ അള്ളാഹു റിസ്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണം എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്, അങ്ങനെയല്ല. അള്ളാഹു റിസ്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ റിസ്കിന്റെ പരിധിയിൽ വരുന്നതാണ് ഭക്ഷണം, സമ്പത്ത്, ആരോഗ്യം, സമയം, ഇതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാല് നമ്മളപ്പം എന്ത് ചെയ്യാൻ പാടില്ല? ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമ്പോൾ അതിൽ അസൂയപ്പെടാൻ പാടില്ല. എന്താണ് അവിടെ ചിന്ത വരേണ്ടത്? അള്ളാഹു കൊടുക്കുന്ന് പറഞ്ഞതല്ലേ, അത് അള്ളാഹു കൊടുത്തതാണ് അല്ലേ? ചിലപ്പോ ഒരേ വീട്ടിൽ തന്നെ രണ്ടും മൂന്നും മക്കളുണ്ടാകും. നിങ്ങൾ ചിലപ്പോൾ രണ്ടാമത്തെ മരുവളൈക്കാരൻ, അല്ലെങ്കിൽ മൂന്നാമത്തെ മരുവളൈക്കാരൻ, അല്ലെങ്കിൽ ആദ്യത്തെ മരുവളൈക്കാരൻ. ആ സമയത്ത് നിങ്ങളെക്കാട്ടിലും നിങ്ങളെ ഭർത്താവിനെക്കാട്ടിലും സാമ്പത്തിക പുരോഗതി നിങ്ങളുടെ ഇളച്ചിക്കുണ്ടാകും, മൂത്തച്ചിക്കുണ്ടാകും, നാത്തൂവിനുണ്ടാകും. ഏയ്, ഒരു അസൂയ ഉണ്ടാകാൻ പാടില്ല, ഇല്ല. കാരണം അള്ളാഹു കൊടുത്തതാണ്. അങ്ങനെ അസൂയ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താന്ന് പറയോ? അള്ളാഹു കൊടുക്കുന്നു പറഞ്ഞതാണല്ലോ, പക്ഷെ നിങ്ങക്ക് ഓലോട് ഭയങ്കര അസൂയ. സത്യത്തിൽ ഓലോടല്ല നിങ്ങൾ അസൂയ കാട്ടുന്നത്, ആരോടാ? അള്ളാഹുവിനോടാണ്. അള്ളാഹുവിനോടാണ് അസൂയ കാട്ടുന്നത്. അള്ളാഹ് കൊടുത്തത് ശരിയായില്ല, അള്ളാഹു ഓക്കല്ലല്ലോ കൊടുക്കേണ്ടത്, എനിക്കല്ലേ തരേണ്ടത് എന്നുള്ള ഒരു ധ്വനി അതിലുണ്ട്. നിങ്ങൾക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൽ കുശുമ്പും അസൂയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് അള്ളാഹുവിനെയാണ്. കാരണം അള്ളാഹ് പറയണേ, ഈ ദുനിയാവിന് ഞാൻ അങ്ങനെ വിലയൊന്നും കൊടുത്തിട്ടില്ല, ഇല്ല, ഞാനത് ആർക്കെങ്കിലും കൊടുക്കും. അത് വിശ്വാസി തന്നെ ആകണമെന്നില്ല. അള്ളാഹുവിനെ ഏറെ ധിക്കരിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരെ കേൾക്കാറുണ്ട്. ഇപ്പൊ ലോകകർമ്മത്തിൽ നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ കോടീശ്വരന്മാരെയൊക്കെ, ശതകോടീശ്വരന്മാരെയൊക്കെ ഒന്ന് എണ്ണി നോക്കോണ്ടി, ഇതിലെത്ര വിശ്വാസികളുണ്ട്. അള്ളാഹു പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടാവ് തന്നെ ഇല്ല എന്ന് പറയുന്ന ഒരു നൂറുകണക്കിന് കോടീശ്വരന്മാരുണ്ട്. അപ്പൊ അതോ ആ കൊടുത്തതൊക്കെ അത് അള്ളാഹു കൊടുത്തതാണ്. അപ്പൊ നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെയോ നമുക്കില്ലാത്ത എന്തെങ്കിലുമൊക്കെ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത് കാണുമ്പോൾ നമ്മളത് അസൂയപ്പെടണ്ട. അത് നമ്മൾ അസൂയപ്പെട്ട് കഴിഞ്ഞാൽ അത് അള്ളാഹുവിനോടുള്ള ഒരു പരോക്ഷമായിട്ടുള്ള വ്യംഗ്യമായിട്ടുള്ള ഒരു കുറ്റപ്പെടുത്തലാണ്. പടച്ചോനെ നീ കൊടുത്തത് ശരിയായില്ല കേട്ടോ, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഈമാനിനെ പോലും ബാധിക്കും. അള്ളാഹുവിന്റെ കൊടുതി പല രൂപത്തിലാണ്. അള്ളാഹു കൊടുക്കുമ്പോൾ പല രീതിയിലാണ് കൊടുക്കുന്നത്, ഇല്ലേ? ഇപ്പൊ ഒരാൾക്ക് അള്ളാഹു സമ്പത്ത് കൊടുക്കുമ്പോൾ ആ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിനെ പരീക്ഷിക്കുകയാണ്. ആ ദാരിദ്ര്യം കൊടുക്കുന്നതോ അതും പരീക്ഷണമാണ്. സമ്പത്ത് കൊടുക്കുമ്പോൾ അള്ളാഹു പരീക്ഷിക്കുന്നത് എന്താണ്? ഇവൻ ഞാൻ കൊടുത്ത ഈ സമ്പത്ത് അവന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവന്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത് അല്ല, അവന്റെ കുടുംബത്തിലേക്ക് സഹായം ചോദിച്ചു വരുന്ന അവന്റെ കുടുംബത്തിൽ തന്നെയുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഇതവൻ കൊടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് അള്ളാഹു ആ സമ്പത്ത് കൊടുക്കുന്നത്. പരീക്ഷണമാണ്, പരീക്ഷണമാണ്. സമ്പത്തില്ലാതെ ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു ചില ആളുകളെ പരീക്ഷിക്കും. അതെന്തിനാണ്? ദരിദ്രാവസ്ഥയിൽ ഇവന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്? അള്ളാഹുവിനെ കുറ്റം പറയുന്നുണ്ടോ? അള്ളാഹുവിനെ പ്രതി ചേർത്തുകൊണ്ട് എന്താ പടച്ചോനെ എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് പറയുന്നുണ്ടോ? പരീക്ഷണമാണ്, തളരാൻ പാടില്ല. ആരോഗ്യം കൊടുക്കും. ചില ആൾക്കാർക്ക് ഒരു അസുഖം പോലും, ഒരു ചെറിയ തലവേദന പോലും അള്ളാഹു കൊടുക്കൂല. പരീക്ഷണമാണ്. ഒരു സെക്കൻഡ് പോലും ഒരു മിനിറ്റ് പോലും വേദനയും സങ്കടവും ഇല്ലാതെ അള്ളാഹു പരീക്ഷിക്കും. എന്തിനാന്നറിയോ? അത്രയും ആഫിയത്തും ആരോഗ്യവും ഒക്കെ കൊടുത്തിട്ടും ഇവൻ എങ്ങനെ എത്രമാത്രം അവന്റെ ടൈം എനിക്ക് വേണ്ടിയിട്ട്, റബ്ബാകുന്ന എനിക്ക് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ള പരീക്ഷണമാണത്. ആ രീതിയിലുള്ള കൊടുക്കലാണത്. അപ്പോൾ സമ്പത്ത് കൊടുക്കുന്നതും ആരോഗ്യം കൊടുക്കുന്നതും ഒക്കെ പരീക്ഷണമാണ്. എല്ലാം പരീക്ഷണമാണ്. അസുഖം കൊടുക്കും, അസുഖം കൊടുക്കും. ചിലപ്പോ നമുക്കിങ്ങനെ തോന്നി, എന്താ ഇങ്ങനെ അസുഖം, ഒരസുഖം മാറുമ്പോത്തിന് മറ്റൊരസുഖം. വീട്ടിൽ ഒരാളെ ചികിത്സിച്ച് അങ്ങോട്ട് പിന്നെ ആ കടങ്ങനെ വീട്ടിയിട്ടുണ്ടാക്കൂല. ആ ഹോസ്പിറ്റലിന്റെ ബില്ലിങ്ങനെ നമ്മളെ കയ്യിൽ തന്നെ എപ്പോഴും ഉണ്ട്. ആ ബില്ലടച്ചതിന്റെ കടപ്പഴും വീട്ടിയിട്ടില്ല. അപ്പോഴേക്കും അടുത്താക്ക് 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 ഇങ്ങനെ വീട്ടിൽ എന്നും ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇങ്ങനെ അസുഖം. പരീക്ഷണമാണ്, പരീക്ഷണമാണ്. എന്ത് ഞാനിങ്ങനെയൊക്കെ അസുഖം കൊടുത്തും രോഗം കൊടുത്തൊക്കെ പരീക്ഷിച്ചിട്ടും എന്താണ് ഇവൻ പറയുന്നത്? ഇവൻ എന്നോട് പരാതിയുണ്ടോ? ഞാൻ ഇവനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു ചിന്തയിലാണോ ജീവിക്കുന്നത് എന്നുള്ള പരിശോധനയാണത്. പരീക്ഷണത്തിൽ നമ്മൾ തകരാൻ പാടില്ല, തളർന്നു പോകാൻ പാടില്ല. അള്ളാഹുവാണ് എല്ലാം തരുന്നത്, അള്ളാഹു ദാതാവാണ്, സകല കാര്യങ്ങളുടെയും ദാതാവാണ് അള്ളാഹു എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി. ചില ആൾക്കാർക്ക് നല്ല സൗന്ദര്യം കൊടുക്കും അല്ലേ, കാണാൻ നല്ല ഭംഗി കൊടുക്കും, പരീക്ഷണമാണ്. ആ സൗന്ദര്യം കൊടുത്തിട്ട് തൻ്റെ സൗന്ദര്യം മേനി അഴക് കാണിച്ചിട്ട് നിങ്ങൾ എന്തുദ്ദേശത്തിലാണോ അങ്ങാടിയിലേക്ക് പോകുന്നത്, ഏതൊക്കെ രീതിയിലാണോ വസ്ത്രധാരണം നടത്തിയത്, ഇതൊക്കെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. സൗന്ദര്യം തീരെ കൊടുക്കൂല, കാണാൻ ഭംഗി കൊടുക്കൂല, അങ്ങനെ അള്ളാഹു പരീക്ഷിക്കും. അതെന്തിനാണ്? അള്ളാഹു മേനി അഴക് കൊടുക്കാതിരുന്നിട്ട് അവളുടെ മനസ്സിലുള്ള വിചാരം അള്ളാഹുവിനെ കുറിച്ച് എന്തായിരുന്നു എന്ന് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു ഒരാൾക്ക് സമ്പത്തും ആരോഗ്യവും സൗന്ദര്യവും സമയമൊക്കെ കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും ഇഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തവർ എന്നുള്ള കാറ്റഗറിയിലേ അല്ല. അതിനെ നമ്മൾ അങ്ങനെ കാണാനും പാടില്ല, ഒരിക്കലും കാണാൻ പാടില്ല. മറിച്ച് അവർക്ക് കൊടുത്തതിന് അവര് ഹിസാബ് പറയണം, ഞാൻ എനിക്ക് തന്നതിനെ ഞാൻ ഹിസാബ് പറയേണ്ടതുള്ളൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവൂല. അപ്പൊ പിന്നെ നമുക്ക് തോന്നും, പടച്ചോനെ ഇതൊന്നും ഇല്ലാതിരുന്നാ മതി ഇനി. ചില അന്ധന്മാരിലെ കണ്ണു കാണാൻ കഴിയാത്ത മനുഷ്യന്മാർ ഒരു അർത്ഥത്തിൽ അവരെത്ര ഭാഗ്യവാന്മാരാണ്. ഹറാമിലേക്കൊന്നും നോക്കണ്ട, നോട്ടമാണല്ലോ സകല തിന്മയിലേക്കുള്ള ഒരു പിശാചിന്റെ ആദ്യത്തെ ചൂണ്ടുപലക എന്നൊക്കെയാണ്, ചാട്ടുളി എന്നൊക്കെയാണ് പ്രയോഗിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നോട്ടത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്, കാണുമ്പോഴാണ് എല്ലാം തോന്നുന്നത്. കാണുമ്പോഴാണ്, കാണാതെ നിന്നാല് പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ നമുക്കിപ്പോ അവരെ കാണുമ്പോ വലിയ സഹതാപാണ്, സിമ്പതിയൊക്കെ തോന്നും. ശരി, പക്ഷെ ആഖിറത്തിലെ കണ്ണു കാണാത്തതിന്റെ പേരിലെ ധാരാളം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ അവസരം കിട്ടിയതിന്റെ പേരിൽ ചിലപ്പം വിജയിച്ചു പോവുക ഈ സാധു മനുഷ്യന്മാരേക്കാരം. പരീക്ഷണം. അപ്പൊ നമുക്ക് അള്ളാഹു എന്തൊക്കെ നൽകുന്നതും നൽകാതിരിക്കുന്നതും പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. ആ പരീക്ഷണത്തിൽ വിജയിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഖ്ലിസീങ്ങളാകുന്നത്, മുഅ്മിനീങ്ങളാകുന്നത്, അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത്. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു സംഗതിയുണ്ട്.
നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയെന്ന് വിചാരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അല്ലെ പൊതുവെ പെട്ടെന്നൊക്കെ പണക്കാരാകുന്ന ആളുകളുടെ സ്വഭാവം മാറാറുണ്ട്. ഇപ്പൊ കല്യാണം കഴിക്കുന്നത് വരെ ഒരു സാധു കുടുംബത്തിൽ ജീവിച്ച ആളേക്കാരം കല്യാണം കഴിച്ചു കൊണ്ടുപോയത് ചിലപ്പം നാട്ടിലേതെങ്കിലുമൊക്കെ ഒരു ധനിക കുടുംബത്തിലേക്കാരം, സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലേക്കേക്കാരം. പിന്നെ അവൾ വന്നിറങ്ങുന്നത് കാറിലാണ്. പിന്നെ ആരോടും വലിയ മുണ്ടാട്ടമൊന്നുമില്ല. ചിലപ്പോ പാവപ്പെട്ട ആൾക്കാരൊന്നും പറ്റൂല, അയൽവാസികളോടൊന്നും അങ്ങനെ വലിയ ഒരു മൗതയൊന്നുമില്ല, വലിയൊരു ലോഹ്യത്തിനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അള്ളാഹു പറയണേ, ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. മറ്റൊരായത്താണ്. ലഇൻ ശകർത്തും, നിങ്ങൾ നന്ദി കാണിച്ചാൽ, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തന്നതിന്റെ പേരിൽ നിങ്ങൾ നന്ദി കാണിക്കണം. അങ്ങനെ നന്ദി കാണിച്ചാൽ ലഅസീദന്നകും, ഞാൻ ഇനിയും ധാരാളം ധാരാളം നിങ്ങൾക്ക് നൽകും. ആ ഭർത്താവിന് ജോലി കിട്ടി, അൽഹംദുലില്ലാ, നല്ല ജോലിയാണ്. നമ്മൾ പടച്ചവനോട് ശുക്ർ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ വീണ്ടും ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പളത്തിൽ വർധനയൊക്കെ കിട്ടും. മക്കൾക്ക് നല്ല നല്ല വിദ്യാഭ്യാസമുള്ള മക്കളാണ്, നല്ല ഓർമ്മശക്തിയുള്ള മക്കളാണ്. സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ എല്ലാ സമയത്തും അധ്യാപകരും ഉസ്താദുമാരും വിളിച്ചിട്ട് വലിയ അപ്രീസിയേഷനാണ്, സന്തോഷം പറയാണ്. സ്റ്റാഫ് മീറ്റിങ്ങുകളൊക്കെ ചെന്നിരുന്നാൽ നിങ്ങളാണ് അവിടുത്തെ സ്റ്റാർ. പരീക്ഷണമാണ്. നന്ദിയില്ലെങ്കിൽ അല്ലാഹ് പറയണേ, ബുദ്ധിയുള്ള മകനെ ബുദ്ധിയില്ലാതെ ആക്കാനും എനിക്ക് പറ്റും. സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടിയ വീട്ടിലേക്ക് കണ്ണീരിന്റെ കിനാവുമായിട്ട് കഴിഞ്ഞുകൂടാനും എനിക്ക് നിങ്ങളാക്കി തീർക്കാനൊക്കെ പറ്റൂട്ടോ. അതുകൊണ്ട് അങ്ങനെ വേണ്ട. ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾക്ക് ഞാൻ നൽകിയ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചാൽ ലഅസീദന്നക്കും, പടച്ചോനെ എത്ര പ്രയാസത്തിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഞാനും എൻ്റെ ഭർത്താവും മാത്രമായ സമയത്ത് ചോർന്നൊലിക്കുന്ന ഒരു ഷെഡിലായിരുന്നു. മക്കളൊക്കെ വലുതായപ്പോൾ അള്ളാഹ് അൽഹംദുലില്ലാ നല്ല വീടായി, സൗകര്യങ്ങളായി, കൃഷിയായി, സമ്പത്തായി, വരുമാനങ്ങളായി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലഅസീദന്നക്കും, ഇനിയും ധാരാളം തരും. വലൈൻ കഫർത്തും, അല്ല, തന്ന അനുഗ്രഹങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ല, തന്ന അനുഗ്രഹങ്ങൾക്കൊന്നും നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല, നന്ദി കാണിക്കുന്നില്ല. വലൈൻ കഫർത്തും, നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ അള്ളാഹു അനുഗ്രഹങ്ങളെ കുറക്കുന്ന പറയേണ്ടത് അല്ലെ. അനുഗ്രഹത്തിന് നന്ദി കാണിച്ചാൽ വീണ്ടും വീണ്ടും തരും. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്ന തന്നതൊക്കെ ചുരുക്കുന്ന പറയേണ്ടത്. അങ്ങനെയല്ല അള്ളാഹു പറഞ്ഞത് കേട്ടാ. ഇന്ന അദാബി ലശദീദ്, ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ അതികഠിനമായിരിക്കും. കഠിനമായ ശിക്ഷക്ക് ഞാൻ അവരെ സന്നിഹിതമാക്കും. നഅൂദുബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അള്ളാഹു തആല നമുക്ക് നൽകുന്നതും നൽകാതിരിക്കുന്നതും ഒക്കെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുക. അപ്പുറത്താർക്കെങ്കിലും കൊടുക്കുമ്പോത്തിന് നമ്മളതിനെ പരിഭവിക്കാതിരിക്കുക, സങ്കടം പറയാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക, അസൂയ തോന്നാതിരിക്കുക.
അള്ളാഹുവിനോട് ഇങ്ങനെ പറയാം, പടച്ചോനെ എനിക്കും തരണേ എന്ന് പറഞ്ഞുകാണ്ട് താണുകേണ അപേക്ഷിക്കാം. അള്ളാഹു തആല നമുക്ക് നൽകിയതിലൊക്കെ വല്ലാത്ത ബറക്കത്ത് നിത്യമാക്കി തരുമാറാവട്ടെ. നൽകാനിരിക്കുന്ന കാര്യങ്ങളിലും അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയമാകാത്ത രീതിയിലും നല്ല ഹൈറായ കാര്യങ്ങൾ ധാരാളം അള്ളാഹു തആല നമുക്ക് സമയത്തിലും സമ്പത്തിലും എല്ലാത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്ദിയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.